ആണോ? ഓക്കെ,
ആ ഓക്കെ.
മാഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈവിൽ ആരും വരുന്നില്ല, ഓരോരുത്തരും മെല്ലെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഒരാൾ വന്നിട്ടുണ്ട്. ലൈവിൽ വന്ന ആളുകളൊന്ന് കമന്റ് ചെയ്യണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന വമലാദിന മുഹമ്മദ്. അഷ്റഫ് പി എച്ച്, അതുപോലെ റിയാസ് പി എം ആർ, മർഹബ മർഹബ മർഹബ. വരുന്ന വന്ന ആളുകളൊന്ന് കമന്റ് ചെയ്താൽ സന്തോഷം കേട്ടോ. സഹോദരങ്ങളെ, നമ്മളിപ്പോ ത്വയ്ബ സെന്ററിന്റെ ഫ്രണ്ടിൽ നിൽക്കുക. നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി മാത്രം ആദരണീയരായ ഉസ്താദ് ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി അവർ സ്ഥാപിച്ച ത്വയ്ബ സെന്ററിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ത്വയ്ബ സെന്റർ നവീകരിച്ചു. Riyas P M R, Muhammad Shareef, Naseer P V Naseer, V M S A Abdul Razak, അലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ അപ്പൊ സഹോദരങ്ങളെ, നമ്മളിപ്പോ നിൽക്കുന്ന വരി മുസ്ലിം മൊയ്ൻ അല്ല സഖാഫി സവരി, നമ്മളിപ്പോ നിൽക്കുന്ന ത്വയ്ബ സെന്ററിന്റെ ഫ്രണ്ടിലാണ്. നോക്കൂ, ഇവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി സ്ഥാപിതമായ സംരംഭമാണ് ത്വയ്ബ സെന്റർ. ത്വയ്ബ സെന്റർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി ഫാറൂഖ് നഈമി ഉസ്താദ് സ്ഥാപിച്ച സംരംഭമാണ്. ഇപ്പോൾ ത്വയ്ബ സെന്ററിന്റെ മുഖമൊക്കെ മാറി, വളരെ മനോഹരമായി ത്വയ്ബ സെന്റർ അതിന്റെ മുഖം മിനുക്കൽ പരിപാടിയൊക്കെ നടത്തി കഴിഞ്ഞു. എന്നോടൊപ്പം ലൈവിലുള്ളത് പ്രിയപ്പെട്ട മുഹ്സിൻ സഖാഫിയാണ്. നമ്മൾ ഐവ ഇന്ത്യ ഫൗണ്ടേഷന്റെ കേരള ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം കേട്ടോ. ആ അവിടുത്തെ P R O P R O എന്ന് പറഞ്ഞാൽ എല്ലാമാണ്. ഡയറക്ടറാണോ ഡയറക്ടറാണ്, പി ആർ ആണോ പി ആർ ആണോ, എല്ലാമാണ് മുഹ്സിൻ മൊയ്ൻ ഉസ്താദ്. അവിടെ ഇങ്ങനെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിപുലീകരിച്ച ആ മാഷാ അല്ലാ തറയോടിടുന്നു, ഗാർഡനൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അൻവർ ഇരിട്ടി, തീർച്ചയായും ദ്വാരക്കാം അൻവർ ഇരിട്ടി. റിയാസ് ജോഹരി ഉസ്താദ് പെരിങ്ങമല, ആരിഫ് അലിഫ്, റിയാസ് ജോഹരി ഉസ്താദ് സുഖാണോ? V M S K T R Thangal, സന്തോഷമല്ലേ തങ്ങളെ, ദുആ ചെയ്യണേ. മുഹമ്മദ് ഷെരീഫ് സന്തോഷം, V M S A K T R Thangal. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ സന്ദേശം അയക്കുക. മനോഹരമായ നമ്മുടെ ത്വയ്ബ സെന്ററിന്റെ ഗാർഡനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ദാ നേരത്തെ ഉണ്ടായിരുന്ന ഭാഗം അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ മനോഹരമായി മുഖം മിനുക്കലൊക്കെ നടത്തി ത്വയ്ബ സെന്റർ ഈ ഒരു രൂപത്തിലേക്കായിരിക്കുകയാണ്. വിശാലമായൊരു ഹാളും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അകത്തേക്ക് കയറി കാണിക്കാൻ അവിടെയൊക്കെ ഗാർഡനിങ് ചെയ്തിരുന്നു കേട്ടോ. ഇൻഷാ അള്ളാഹ് അതൊക്കെ തൊഴിലാളികൾ പണിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കഴിയുന്തോറും തൊഴിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദ്രുതഗതിയിലാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അള്ളാഹു തആല എളുപ്പത്തിൽ ഇതൊക്കെ പൂർത്തിയാക്കട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ മഴ ഇങ്ങനെ ചെറുതായിട്ട് പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ത്വയ്ബ സെന്റർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി മാത്രം ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിതമായ ത്വയ്ബ സെന്റർ അതിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇൻഷാ അള്ളാഹ് നാളെ ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ നമ്മുടെ സീറത്തു നബി അന്താരാഷ്ട്ര കോൺഫറൻസ് തുടങ്ങുകയാണ്. അത് ത്വയ്ബ സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് അന്താരാഷ്ട്ര സീറത്തു നബി സമ്മേളനം നടക്കുക. അൽഹംദുലില്ലാഹ്, ഒരുപാട് പ്രമുഖരായ പ്രസിദ്ധരായ ലോകത്ത് ഒരുപാട് വലിയ അറിയപ്പെട്ട ഒമാനിൽ നിന്നും അതുപോലെ ജോ ജോർദാനിൽ നിന്നും ഈജിപ്തിൽ നിന്നും പിന്നെ മക്കത്തുൽ മുക്കറമയിൽ നിന്നും മദീന മുനവ്വറയിൽ നിന്നും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വലിയ സാത്വിക ശ്രേഷ്ഠരായ സമുന്നതരായ വലിയ പണ്ഡിത മഹത്തുക്കൾ സംബന്ധിക്കുന്ന ഐതിഹാസികമായ സീറത്തു നബി അന്താരാഷ്ട്ര കോൺഫറൻസ്. ആ കോൺഫറൻസിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. നാളെ നഈമി ഉസ്താദിന്റെ ഹിജറ എക്സ്പെഡിഷൻ എന്ന പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഹിജറ എക്സ്പെഡിഷൻ നിങ്ങൾക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് നടന്നു പോയ വഴിയിലൂടെ ഉസ്താദും അവിടുത്തെ ഒത്തിരി വട്ടം, അതായത് ഒരുപാട് തവണ ആ വഴികളിലൂടെ നടന്ന് ഗവേഷകരായ അറബ് ഗവേഷകരോടൊപ്പം നടന്നതിന്റെ നേർചിത്രങ്ങളും ദൃശ്യാവിഷ്കാരങ്ങളുമാണ് അവിടെ കാണിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അപ്പൊ ആ ഹിജറ എക്സ്പെഡിഷൻ പ്രോഗ്രാം നാളെ മഗ്‌രിബ് നിസ്കാരാനന്തരം ആരംഭിക്കും. രജിസ്റ്റർ ചെയ്ത ആളുകളെല്ലാവരും കൃത്യമായിട്ട് എത്തിച്ചേരുക ഇൻഷാ അള്ളാഹ്. Muhammad Sharif, Riyas P M R, Shafeeq Sayan, അങ്ങനെ ഒരുപാട് ആളുകൾ മെസ്സേജ് വന്നു. എല്ലാവർക്കും സന്തോഷം. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹം നൽകട്ടെ. സാജിദ് മൂർത്തക്കാട്ടിൽ, സാലിഹ് ബാവ, സാലിഹ്, സാജി അഹമ്മദ്, ഹബീബി അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാലിഹ് ബാവ, റിയാസ് ജോഹരി പെരിങ്ങമല, ആ മാഷാ അള്ളാഹ്. അങ്ങനെ എല്ലാവർക്കും. ഹസൻ ഹസൻ ജോഹരി നല്ല ഇഷ്ടമാണ് നിങ്ങളുടെ പ്രഭാഷണം. കാട്ടിക്കൂട്ടുകയാണോ വെച്ചപ്പോൾ ഓവറാവുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്ന്. അത് നിങ്ങളെ സംശയങ്ങളല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒത്തിരി സംശയങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. നമുക്കിപ്പോ എല്ലാവരുടെ സംശയവും ദൂരീകരിക്കാൻ പറ്റത്തില്ലല്ലോ. ഏ ഓക്കെ, നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ വിശ്വാസങ്ങളും നിങ്ങളുടെ ഭാവനകളൊക്കെ നിങ്ങളെ രക്ഷപ്പെടുത്തട്ടെ. നമ്മളൊക്കെ നന്നാവാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യും. കാട്ടിക്കൂട്ടലൊക്കെ ഒന്ന് മാറി നല്ല ആളാവാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യും. ഹസൻ ഹസൻ ഓക്കെ. ഉനൈസ് സഖാഫി ഇടയൂർ, ആ മർഹബ ഉസ്താദ് ഫൈസൽ ഫസൽ ഫസൽ എ എ സാലിഹ് ബാബ ഫസൽ ഫസൽ ഉസ്മാൻ മദനി, അങ്ങനെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നഈമി ഉസ്താദ് പറഞ്ഞു നമ്മുടെ ത്വയ്ബയിൽ പണിയടക്കാണ്, ഇനി അവിടെ പോകണം, അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, ലൈവ് ഇടണം, നമ്മളെ പണിയും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവരും കാണട്ടെ, അതൊരു പ്രചരണ പരിപാടിയാണല്ലോ. അങ്ങനെ ഉസ്താദ് പറയുന്നത് കേട്ടിട്ടാണ് മനസ്സിലായത് ഞാനിപ്പോൾ ഇവിടെ വന്നതും ലൈവ് ചെയ്യുന്നതൊക്കെ. അഭിപ്രായം എല്ലാവർക്കും പറയാമല്ലോ, എല്ലാവർക്കും അഭിപ്രായം പറയാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് കുറ്റം പറയണമെങ്കിൽ കുറ്റം പറയാം, കുറവുകൾ പറയുന്ന ആൾക്കാർക്ക് അത് പറയാം, വിമർശിക്കേണ്ട ആളുകൾക്ക് വിമർശിക്കാം, ആരോഗ്യപരമായ അഭിപ്രായങ്ങൾ പറയേണ്ട ആളുകൾക്ക് അതും പറയാം, എല്ലാം പറയാം. നമ്മളെല്ലാം കേൾക്കണം ഇൻഷാ അള്ളാഹ്. നിങ്ങൾ പറയുന്നത് അനുസരിക്കും, കേൾക്കാൻ വിധിക്കപ്പെട്ട ആളുകളാണല്ലോ നമ്മൾ. ഏതായാലും അൽഹംദുലില്ലാ ത്വയ്ബയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നു, ത്വയ്ബയുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തങ്ങൾ, അതായത് ത്വയ്ബയുടെ പ്രത്യേകത എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാൻ വേണ്ടി മാത്രം ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച, അതായത് കിട്ടാവുന്ന അറബിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും ഉറുദുവിലും കിട്ടാവുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ശേഖരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി മാത്രം സ്ഥാപിതമായ സംരംഭമാണ് ത്വയ്ബ. അതുകൊണ്ട് തന്നെ ത്വയ്ബ സെന്റർ വളരെ മനോഹരമായ ഒരു അന്താരാഷ്ട്ര സീറത്തുൻ നബി സമ്മേളനം ഈ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിന വസന്തത്തോടനുബന്ധിച്ച് ഇൻഷാ അള്ളാഹ് നടത്തുകയാണ്. നിങ്ങളെല്ലാവരും ത്വയ്ബ സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട റാഫി നഈമി നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹം ഇവിടെ ത്വയ്ബയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന വളരെ നിസ്വാർത്ഥനായ ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ അവിടെയൊക്കെ ഒരുപാട് ഉസ്താദ്മാർ നിൽക്കുന്നുണ്ട്. അവരുടെയൊക്കെ നിസ്വാർത്ഥ സേവനങ്ങളുടെ പരിണിത ഫലമായിട്ടാണ് നമുക്ക് ഇതൊക്കെ ഇവിടെ നടക്കുന്നത്. പിന്നെ നാടിന്റെ നാനാഭാഗത്ത് നിന്നും ഒരുപാട് ആളുകൾ ഇതിനെ സഹായിച്ചിട്ടുണ്ട്. ഉള്ളി കയറാൻ പറ്റുമോ? ആ, നമുക്ക് എന്നാ ഉള്ളിക്കയറി നോക്കാം ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹം നൽകുമാറാകട്ടെ. റാഫി നഈമി നമ്മളെ ഉള്ളിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പോവാണ്. ഞാൻ വിചാരിച്ചു ഉള്ളിൽ കയറാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാത്തത്. ഏതായാലും മാഷാ അള്ളാഹ് നമുക്കതൊക്കെ ഒന്ന് കാണാം. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ അനുഗ്രഹം നൽകുമാറാകട്ടെ. ഇത് റാഫി നഈമി ഉസ്താദ്, ഇത് നമ്മളെ ദർസ് ദർസിന്റെ ഹാളല്ലേ? ദർസ് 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 നടക്കുന്ന ഹാളല്ലേ?
കോൺഫറൻസ് ഹാൾ.
കോൺഫറൻസ് ഹാളാണിത് കേട്ടോ. കോൺഫറൻസ് ഹാളിൽ ആണുള്ളത് മാഷാ അള്ളാഹ്.
ഇവിടെ കോൺഫറൻസ് ഹാൾ.
കോൺഫറൻസ് ഹാൾ മാത്രമേ ഉള്ളൂ. Okay okay okay. മനോഹരമായൊരു കോൺഫറൻസ് ഹാള്.
Smart library.
ഇതിന്റെ മുകളിൽ ഡിജിറ്റൽ സ്മാർട്ട് ലൈബ്രറി ഉണ്ട്. അതിന്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്കൊന്ന് കയറി കാണാം ഇൻഷാ അള്ളാഹ്.
ഇതിനൊക്കെ സഹായിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ഓരോ ഫാനും ഓരോ ട്യൂബും ഏഹ് ഓരോ കട്ടകളും ഏതൊക്കെയോ രാജ്യത്ത് നിന്ന്, അല്ലെങ്കിൽ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മലയാളികൾ അവർ നാട്ടിൽ വരുമ്പോൾ ത്വയ്ബയിലേക്ക് വരികയും അവരുടെയൊക്കെ അധ്വാനത്തിൻ്റെ ഒരു ബലം ഇവിടെ വരുമ്പോൾ അവർ തരികയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇതൊക്കെ നമ്മൾ സംഘടിപ്പിച്ചത്. അള്ളാഹു തന്ന മുഅ്മിനീങ്ങൾക്ക് മുഴുവനും. ഇത് നമ്മുടെ ഡിജിറ്റൽ സ്മാർട്ട് ലൈബ്രറിയാണ് അല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹവും ബറക്കത്തും നൽകുമാറാകട്ടെ. ഏ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അപ്പൊ ഇത് അപ്പൊ നമ്മൾ മേളിൽ താഴത്തെ ഹാള് കാണിച്ചു. പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് സദയം ക്ഷമിക്കുക. ഏ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ മേളിൽ ഡിജിറ്റൽ ലൈബ്രറി റൂം കണ്ടു, നമ്മൾ താഴത്തെ ഹാള് കണ്ടു. ഇനി നമുക്ക് അകത്ത് അപ്പുറത്ത് കയറാൻ പറ്റുമോ
അവിടെ പുതിയ ക്ലാസ് റൂമുകളുണ്ട്. പുതിയ അത് മാറ്റി വെച്ചിട്ടുണ്ട്.
അല്ലേ? മാറ്റ് വിരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ഏതായാലും ഇവിടെ ഒക്കെ അറിയില്ലേ, നമുക്ക് അവിടെ കയറാം ഇൻഷാ അള്ളാ. തങ്ങളെ സുഖമാണോ? മാഷാ അള്ളാ. തങ്ങളൊക്കെ വളരെ നിഷ്കളങ്കനായ മനുഷ്യനാണ്. ഇവിടെ കഠിനാധ്വാനം ചെയ്യാണ് അവരൊക്കെ കിടന്ന്. ഏഹ് മാഷാ അള്ളാ. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. നമുക്ക് അകത്തോട്ട് കയറി പോവാം. ജസ്റ്റ് ഒന്ന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ ലക്ഷദ്വീപുകാരനാണ് കേട്ടോ. ഇവിടുത്തെ സജീവ നേതൃത്വമൊക്കെയാണ് തങ്ങൾ. ഇപ്പൊ അങ്ങനെ നിൽക്കണം നോക്കണ്ട, കാരണം ഓരോ പണി ചെയ്യുമ്പോഴും അതിൻ്റെതായ ഡ്രസ്സിലല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. ഓക്കെ, മാഷാ അള്ളാ മാഷാ അള്ളാ. ഇതൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഓഫീസാണ്. മാഷാ അള്ളാ മാഷാ അള്ളാ മാഷാ അള്ളാ. അടിപൊളി ഓഫീസാണ് പുതിയ ഓഫീസ്. ആ റിസപ്ഷൻ റൂം, ആ റൂമല്ലേ? ആ ഇത് നമ്മളെ റിസപ്ഷൻ കയറി വരുന്ന ആദ്യം. ഇത് ഗസ്റ്റ് റൂമാണ്. അൽഹംദുലില്ലാ, ഗസ്റ്റ് റൂമാണ്. അത് ഡയറക്ടറുടെ റൂമാണ്. മാഷാ അള്ളാ. നമ്മൾ പലപ്പോഴും ഉസ്താദിന്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള റൂമാണിത്. ഇത് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഫാൻ ലൈറ്റുകൾ.
ആ ഫാനും ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതേ ഉള്ളൂ. അൽഹംദുലില്ലാ അള്ളാഹ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. സഹായിച്ച മുഴുവൻ മുഅ്മിനീങ്ങളെയും അള്ളാഹു സഹായിക്കട്ടെ. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അവിടുത്തെ ചരിത്ര ഗവേഷണങ്ങളെ ആസ്പദമാക്കി നിർമ്മിച്ചിട്ടുള്ള ത്വയ്ബ സെന്ററാണ്. പിന്നെ ഇതെന്താ, ഇത് അടുക്കള, കിച്ചൺ. കിച്ചൺ ജസ്റ്റ് ഒന്ന് കാണിക്കാം. പണി നടക്കുന്നതുകൊണ്ട് അവിടെ അങ്ങനെയൊക്കെ അത് കുറച്ച് താറുമാറായിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും ഇൻഷാ അള്ളാഹ്. റാഫിനായിമി അവിടെ ഇവിടെ എന്താണ്?
പുതിയ കുട്ടികളുടെ ക്ലാസ് റൂം.
കുട്ടികളുടെ ക്ലാസ് മുറിയാണ്.
ക്ലാസ് റൂം മാറ്റി വിരിക്കാണ്, അതിന്റെ പണിയാണ്.
ഓ, അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാറ്റ് വിരിക്കാണ്. ക്ലാസ് മുറിയാണ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ് മുറി. ഇവിടെ നിലത്തിരുന്നാണ് ക്ലാസ് എടുക്കുക അല്ലേ?
അല്ല, നമ്മൾ മറ്റേ ചെയർ വരുന്നത് ഓരോ കുട്ടിക്ക് പത്തുന്ന എത്ര കുട്ടികളല്ലേ ഉള്ളൂ.
പിന്നെ ഓ, നിശ്ചിത കുട്ടികളേ ഉള്ളൂ. അതായത് ഇവിടെ നമ്മൾ ഈ അഹ്സനിമാര്, സഖാഫിമാര്, സഅദിമാര്, നഈമിമാര്, അങ്ങനെ പലയിടത്തും.
ചെയർ റൂമുണ്ട്.
ഇതെന്താ?
ആ ഗസ്റ്റുകൾ അവർക്ക് താമസിക്കാനുള്ള റൂമാണ്.
ആ, ഗസ്റ്റ് റൂമാണിത്. അങ്ങനെ പല ഡിഗ്രിയും എടുത്ത ആളുകൾ ഒരു വർഷത്തെ സീറത്തു നബി ഗവേഷണ പഠനം പല സ്ഥലത്തും പോയി പിന്നെ ബിരുദാനന്തര ബിരുദമൊക്കെ കഴിഞ്ഞ ആളുകൾ ഇവിടെ വന്ന് എന്ത് ചെയ്യും? ഇവിടെയൊക്കെ ഗ്രന്ഥങ്ങളാണ് എല്ലാം നബിതങ്ങളുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളാണ് കേട്ടോ. ഇതത്രയും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏറ്റവും കൂടുതൽ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ള നേതാവാണ് മുത്തുനബി. ഈ ഗ്രന്ഥങ്ങളെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ്. അത്ഭുതം തോന്നുന്നില്ലേ?
ലൈബ്രറി, പഴയ ലൈബ്രറി.
ഇത് പഴയ ലൈബ്രറിയാണിത്. ഇതിപ്പോ ഇങ്ങോട്ട് മാറ്റിയതല്ലേ?
അല്ല, ഇത് കുറച്ച് കിതാബ് ഇങ്ങോട്ട് മാറ്റിയതാ.
Okay okay okay.
പ്രധാനപ്പെട്ട ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ ഇനിയുണ്ട് ലൈബ്രറി. ഒരു ഗ്രന്ഥമോ രണ്ട് ഗ്രന്ഥമോ ഒന്നുമല്ല കേട്ടോ, ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഇതാ മാഷാ അല്ലാഹ്, അവിടെ നോക്ക്, അയ്യായിരത്തോളം കിതാബുകൾ.
പഴയ ലൈബ്രറി, അയ്യായിരത്തോളം കിതാബുകൾ,
ഇതെല്ലാം ആരെ പറ്റിയാ? പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മുത്തുനബി ആരാന്ന് വെച്ചിട്ടാ? മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
മലയാളം, കന്നഡ,
ഏഹ് ഇവിടെ ഈ പണി നടക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ കിടക്കുന്ന കേട്ടോ.
കാരണം ഇംഗ്ലീഷിലൊക്കെ ഗ്രന്ഥങ്ങൾ,
ആ, അതായത് ഇന്ന് ലോകത്ത് ലഭിക്കാവുന്ന ഉറുദു, ഇംഗ്ലീഷ്, കന്നഡ, മലയാളം, ഏഹ് പിന്നെ അറബി ഷമായിൽ ഗ്രന്ഥങ്ങൾ, അങ്ങനെ ഇന്ന് ലോകത്ത് ലഭിക്കാവുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ശേഖരിച്ചിട്ടാണ് ഡോക്ടർ ഫാറൂഖ് നഅ്മി ഉസ്താദ് കൊല്ലം ഖാദിസിയുടെ നേതൃത്വത്തിൽ ഈ ത്വയ്ബ സെന്റർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പഠിക്കാൻ
കന്നഡ, ഇംഗ്ലീഷ്.
അവസാനിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. സൗണ്ട് എന്ത് പറ്റി? നോ, ശബ്ദം ഇടയ്ക്ക് പോയല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ ശബ്ദം പോയത്. ഏതായാലും ഒരുപാട് ആളുകൾ വന്നു. വന്ന ലൈവിൽ വന്ന എല്ലാവർക്കും ഏ എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നൽകട്ടെ. ഏ പിന്നെ സ്വാഭാവികമാണല്ലോ, ഇത് പൊതുവായൊരു ലൈവാണല്ലോ. ലൈവിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും, അവർ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കണമല്ലോ. വിമർശിക്കുന്ന ആളുകൾക്ക് വിമർശിക്കാം, കുഴപ്പമൊന്നുമില്ല, എന്ത് വേണം പറഞ്ഞോളൂ. മാഷാ അള്ളാഹ്. പിന്നെ നമ്മൾ നേ തൊട്ട് നേരെ നമുക്ക് അവിടെ ഒരു സാന്ത്വനം സെൻ്റർ ഉണ്ട്, കാണുന്നുണ്ടോ? നമ്മുടെ എസ് വൈ എസിൻ്റെ സാന്ത്വനം സെൻ്ററാണ്, കൊല്ലൂർ വിള. അതുകൂടെ ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതാണ് തൊയ്ബ സെൻറ്റർ. അതെ, കറക്റ്റ് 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 കറക്റ്റ്. മാഷാ അള്ളാഹ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇതാണ് നമ്മുടെ തൊയ്ബ സെൻറ്റർ. അപ്പോൾ തൊയ്ബ സെൻറ്റർ കണ്ടല്ലോ. പക്ഷേ തൊയ്ബ സെൻറ്റർ നേരത്തെ എങ്ങനെ ആയിരുന്നില്ല, ഇപ്പോൾ ഒന്ന് മുഖമൊക്കെ മിനുക്കി അടിപൊളിയായിട്ടുണ്ട്. സീറത്തുൻ നബി അന്താരാഷ്ട്ര കോൺഫറൻസ് നടക്കുകയാണല്ലോ. തൊയ്ബ സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിലും അധ്യക്ഷതയിലുമാണ് നടക്കുന്നത്. തെക്ക് ദക്ഷിണ കേരളത്തിലെ ഏറ്റവും പ്രഥമമായ സീറത്തു നബി അന്താരാഷ്ട്ര സമ്മേളനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ സമ്മേളനം നാളെ മുതൽ, നാളെ ഹിജറ എക്സ്പെഡിഷൻ ഉസ്താദിൻ്റെ പ്രോഗ്രാം കൊണ്ട് ആരംഭിക്കുകയാണ്. പിന്നെ മുപ്പത് മുപ്പത്തൊന്നിന് വലിയ സീറത്തു നബി അന്താരാഷ്ട്ര പ്രോഗ്രാം നടക്കുകയാണ്. നിങ്ങളെല്ലാവരും ദ്വാരക്ക, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.